നമസ്കാരം. കേരളത്തിലെ അറിയപ്പെടുന്ന സ്വർണ്ണ ബിസിനസ്സുകാരിൽ ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. എന്നാൽ ബിസിനസ്സുകാരൻ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരു ജനകീയ മുഖമുണ്ടാക്കിയെടുത്തത് ചില പ്രത്യേക കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചാണ്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് സാധു പരിപാലനം എന്ന വാക്ക് തന്നെ പ്രയോഗിക്കാം നമുക്ക്. സാധുക്കളെ സഹായിക്കുക, സാധുക്കളെ സഹായിച്ചുകൊണ്ട് ചില പരിപാടികൾ അദ്ദേഹം ആസൂത്രണം ചെയ്യുകയും അതിലൂടെ അദ്ദേഹത്തിന് ഒരു ജനകീയ മുഖമുണ്ടാവുകയും ചെയ്തു. ഒന്ന്, സാധുക്കളായ ഒരുപാട് ആളുകൾക്ക് സഹായം നൽകി. വിദ്യാഭ്യാസപരമായി പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന വിദ്യാഭ്യാസത്തോട് താല്പര്യമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം ചെയ്തു കൊടുത്തു. സാധുക്കളായ സ്ത്രീജനങ്ങൾക്ക് വിവാഹത്തിനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് പാർപ്പിട സൗകര്യമൊരുക്കി. അങ്ങനെ ഒരു ജനകീയ മുഖം സ്വയം എടുത്ത് അണിയുക എന്നതിലൂടെ ഒരു ജനകീയനായ വ്യക്തിയായി പിന്നീട് ബോബി ചെമ്മണ്ണൂർ മാറുകയായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഫുട്ബോൾ മാന്ത്രികൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന മറഡോണയെ കേരളത്തിലേക്ക് എത്തിക്കുകയും തൻ്റെ ബിസിനസ് സംരംഭങ്ങളുടെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ വളരെ ജനകീയനായ, കേരളത്തിൽ വളരെ പ്രിയപ്പെട്ടവനാക്കി മറഡോണയെ കൊണ്ടുവരികയും ചെയ്തു എന്നതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ബോബി ചെമ്മണ്ണൂരിനോട് പ്രത്യേകമായ ഒരു താല്പര്യം ഉണ്ടായി തുടങ്ങി. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ എന്ന ബിസിനസ്സുകാരൻ വളരെ പെട്ടെന്ന് തന്നെ ജനകീയ മുഖം സ്വീകരിച്ച് മലയാളികൾക്കിടയിൽ ബോച്ചെ എന്ന സ്നേഹനാമത്താൽ അറിയപ്പെട്ടു. അപ്പോഴൊക്കെയും അദ്ദേഹം സ്ത്രീകൾക്ക് മേൽ നടത്തുന്ന ചില പരാമർശങ്ങളുടെ പേരിൽ പലവിധ ഇട പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഇത്തരമൊരു ജനകീയ മുഖമുള്ളതിനാൽ ആരും അത്ര കാര്യമായി ഗൗനിച്ചിരുന്നില്ല. പലപ്പോഴും അദ്ദേഹം അഭിമുഖങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ പ്രസംഗ സമയത്തൊക്കെ ഇത്തരം അശ്ലീല ചുവയുള്ള സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന് പെട്ടെന്നൊരു മാറ്റം, ഒരു രൂപാന്തരം സംഭവിച്ചത് മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ അറിയപ്പെടുന്ന നടി ഹണി റോസിനെ തൻ്റെ ഒരു ചടങ്ങിലേക്ക്, തൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് ഉദ്ഘാടകയായി വിളിച്ചതോടുകൂടിയാണ്. ഹണി റോസ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയ ശേഷം നിൽക്കുമ്പോൾ അദ്ദേഹം തൻ്റെ സ്വർണ്ണക്കടയിൽ നിന്നൊരു വളയെടുത്ത് ഹണി റോസിനെ അണിയിക്കുകയും ആ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഒരു വട്ടം ചുറ്റി നൃത്തച്ചുവടുകൾ നടത്തുകയും ചെയ്തു. ഇത് ഒരിക്കലും തൻ്റെ അനുവാദപ്രകാരമായിരുന്നില്ല എന്നുള്ള പരാമർശം അപ്പോൾ തന്നെ ഹണി റോസ് നടത്തുകയുണ്ടായി. അതിന് തൊട്ട് പിന്നാലെ തന്നെ ബോച്ചെ പറഞ്ഞ ചില വാക്കുകളാണ് എന്നാൽ ഹണി റോസിനെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. ഹണി റോസിൻ്റെ ശാരീരിക വടിവിനെ, ശാരീരികമായ വടിവിനെ പരാമർശിച്ചുകൊണ്ട് ബോച്ചെ നടത്തിയ ചില വാക്കുകൾ അവരെ ശരിക്കും വേദനിപ്പിച്ചിരുന്നു. അന്ന് തന്നെ അവർ പറഞ്ഞു, ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടികളിലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു പരിപാടികളിലും താൻ അതിഥിയായി പങ്കെടുക്കില്ല.
എന്നാൽ തൊട്ട് അടുത്ത ആഴ്ച തന്നെ ഹണി റോസ് ഒരു ഉദ്ഘാടന വേളയിലെത്തിയപ്പോൾ അവിടെ വിശിഷ്ടാതിഥിയായിട്ടെത്തിയത് ബോബി ചെമ്മണ്ണൂരായിരുന്നു. അന്നും ഹണി റോസിനെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. പിന്നീട് എപ്പോഴൊക്കെയും ഹണി റോസ് തന്റെ പോസ്റ്റിലിട്ടാലും അതിനടിയിൽ ചില സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുമായി എത്തുക എന്നത് ബോബി ചെമ്മണ്ണൂർ ഒരു ശീലമാക്കി എന്നാണ് ഹണി റോസ് പറയുന്നത്. അങ്ങനെ നിവൃത്തികേടുകൊണ്ട് കഴിഞ്ഞ ദിവസം അവർ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസിൽ പരാതി നൽകി. ഇപ്പോൾ കിട്ടുന്ന വാർത്ത ഏറ്റവും അടുത്ത ദിവസം തന്നെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായേക്കും എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളം തിരിച്ചറിയുക തന്നെ വേണം. ഇത്തരം ഈ ജനസഹായ നടപടികളിലൂടെ മനസ്സുകളിലേക്ക് ജനമനസ്സുകളിലേക്ക് ഇറങ്ങി വരുന്ന ആളുകൾ കാണിക്കുന്ന മനോവൈകല്യം അത് തിരിച്ചറിഞ്ഞ് തക്കതായ ശിക്ഷ കൊടുക്കേണ്ടത് മലയാളികൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ അകറ്റി നിർത്തുക എന്നത് തന്നെയാണ് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള കാര്യം. എന്തായാലും ബോബി ചെമ്മണ്ണൂർ അധികം വൈകാതെ അകത്താകും. മാത്രവുമല്ല, സ്ത്രീവിരുദ്ധതയ്ക്ക് പേരുടെ പേരിൽ അദ്ദേഹത്തിന് ഇനി ചാർത്തി കിട്ടാൻ പോകുന്ന ശിക്ഷകൾ എന്തൊക്കെയാണ് എന്ന് കാത്തിരിക്കുകയാണ് മലയാളികൾ. ഏറ്റവും നല്ല ശിക്ഷ തന്നെ, ഏറ്റവും കഠിനമായ ശിക്ഷ തന്നെ അദ്ദേഹത്തിന് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. കാരണം സ്ത്രീകൾക്ക് നേരെ തിരിയുന്ന അപവാദ പ്രചരണത്തിൻ്റെ മുഖ്യ പ്രചാരകൻ, അതായത് ഹണി റോസിനെതിരെയുള്ള ആ അപവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടാക്കുന്നതിലൊക്കെയുള്ള മുഖ്യ പ്രചാരകൻ എന്ന നിലയിലേക്ക് തന്നെ ബോബി ചെമ്മണ്ണൂർ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കേസിന് നല്ല തോതിലുള്ള ബലം ഹണി റോസിൻ്റെ പരാതിയിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ അധികം അത്ര പെട്ടെന്നൊന്നും ബോബി ചെമ്മണ്ണൂരിന് പുറത്തേക്ക് ഇറങ്ങുക സാധ്യമായിരിക്കില്ല എന്ന രീതിയിലുള്ള ചില വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്.